അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അർബഈന അൻ നവവി എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ നാൽപ്പത് ഹദീസുകളിലെ രണ്ടാമത്തെ ഹദീസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഉള്ളതാണ്. ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ ഇദ് തലഅ അലൈനാ റജുലുൻ ശദീദു ബിയാദി സിയാബി ശദീദു സവാദി ശഅർ എന്ന് തുടങ്ങുന്ന ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളിലേക്ക് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വെളുവെളുത്ത വസ്ത്രം ധരിച്ചതും കറുകറുത്ത മുടിയുള്ളതുമായിരുന്നു അദ്ദേഹം. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരികയും മുട്ടുകാൽ മുട്ടുകാലിനോട് ചേർത്തി ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽത്തുടകളിൽ വെക്കുകയും ചെയ്തുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. അതിനുള്ള മറുപടിയായിരുന്നു, ഒരാൾ നിർബന്ധമായും മുസ്ലിമായി തീരണമെങ്കിൽ അനിവാര്യമായും പ്രവർത്തിക്കേണ്ടുന്ന അഞ്ച് കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ എന്നതിന് അവയെ സംബന്ധിച്ച് പറയുക, അതെന്താണ് എന്ന് ചോദിച്ചു. അതിന് വളരെ വ്യക്തവും കൃത്യവുമായ മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയുകയുണ്ടായി, സ്വദഖത, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ പറഞ്ഞത് സത്യമാണ്, ശരിയാണ്. അത് കേട്ട ഉടനെ സഹാബത്തിന് വലിയ അത്ഭുതമുണ്ടായി. ചോദിച്ച വ്യക്തി അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, സാക്ഷ്യപത്രം നൽകുക എന്നുള്ളത്. ശേഷം അദ്ദേഹം ചോദിച്ചു, ഖാല ഫഅഖ്ബിർനി അനിൽ ഈമാൻ. ഒരാൾ നിർബന്ധമായും വിശ്വാസിയായി തീരാൻ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ആറ് കാര്യങ്ങളുണ്ട്, വിശ്വാസ കാര്യങ്ങൾ. അവയ്ക്കാണ് ഈമാൻ കാര്യങ്ങളെന്ന് പറയുക. അദ്ദേഹത്തിൻ്റെ ചോദ്യം അതിനെ സംബന്ധിച്ചാണ്. അഖ്ബിർനി അനിൽ ഈമാൻ, നിങ്ങൾ എനിക്ക് ഈമാനെ സംബന്ധിച്ച് പറയുക. ഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹ്, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. വ മലായികതിഹി, അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്. വ കുതുബിഹി, അവൻ്റെ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കലാണ്. വ റുസുലിഹി, അവൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കലാണ്. വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കലാണ്. വ തുഅ്മിന ബിൽ ഖദർ, നീ അള്ളാഹുവിൻ്റെ ഖദറിൽ വിശ്വസിക്കലാണ്. ഖൈരിഹി വ ശർരിഹി, അവനിൽ നിന്നുണ്ടാകുന്ന എല്ലാ നന്മയിലും തിന്മയിലും അടങ്ങുന്ന ഖദറിൽ വിശ്വസിക്കൽ. ഇത് കേട്ടപ്പോഴും ആ വ്യക്തി പറയുകയുണ്ടായി, സ്വദഖത, താങ്കൾ പറഞ്ഞത് സത്യമാണ്, ശരിയാണ്. സഹാബത്തിന് നേരത്തെ ഉണ്ടായിരുന്ന അത്ഭുതം ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. കാരണം ആഗതൻ വന്ന് ചോദിച്ച ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി മറുപടി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് പറയാൻ മാത്രം കഴിവും അറിവും ഉള്ള ഈ വ്യക്തി ആരായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആഗതൻ മൂന്നാമതും ചോദിക്കുന്ന ചോദ്യമാണ് ഹദീസിന്റെ ബാക്കി ഭാഗത്തുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും പാകപ്പിഴവുകളും ന്യൂനതകളും കുറ്റങ്ങളും കുറവുകളും പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകളും രോഗികളുമായ ആളുകൾ, അള്ളാഹുവെ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബെ ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കണമേ. പ്രായാധിക്യമുള്ള ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രായാധിക്യ സഹജമായ അസുഖങ്ങളും മാറ്റിവെച്ച് അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാനും ഇബാദത്തുകൾ മുടക്കമില്ലാതെ നിർവഹിക്കുവാനും ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്കും ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കുകയും ചെയ്യണമേ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. ഉപജീവനത്തിൻ്റെ എല്ലാ മേഖലകളിലും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് വിശാലമാക്കി തന്നവൻ്റെ റഹ്മത്തും ബർക്കത്തും അനുഗ്രഹിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹെ പാരത്രികമായ ലോകത്ത് സന്താനങ്ങളും സൗഭാഗ്യങ്ങളുമായി സ്വർഗത്തിൽ പ്രവേശിക്കുവാനും സന്താനങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സ്വർഗത്തിലെത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.